ഇന്നത്തെ വീഡിയോ എൻ്റെ അനുഭവത്തിൽ നിന്ന് എങ്ങനെ ലാഭകരമായിട്ട് പോത്ത് വളർത്താം എന്നതിൻ്റെ ഏഹ്, കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. കർഷകർക്ക് അല്ലെങ്കിൽ പോത്ത് വളർത്തൽ തുടക്കക്കാർക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോണത്. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ്. ഞാനും സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ കുറച്ച് ഏഹ്, ഇതിനെ വളർത്തിയിട്ടുള്ള അനുഭവമുള്ള അവരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ കാര്യങ്ങളും അവരോട് ഇങ്ങനെ ചോദിക്കുക, അതുപോലെ യൂട്യൂബിൽ നോക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ മൃഗ ഡോക്ടറുണ്ട്, അവരോടും കൂടി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളതൊരു ബിസിനസ്സായിട്ട് ചെയ്യേണ്ടിയിരിക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ക്യാഷ് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ കേട്ടോ ആദ്യം വേണ്ടത്. സ്റ്റാർട്ടിങ് നമ്മളൊരു ചെറിയ രീതിക്കാണ് ചെയ്യേണ്ടത്. എൻ്റെ അനുഭവത്തിലുള്ള ഒരു പത്തോളം കാര്യങ്ങളാട്ടോ അന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു പോത്തുംകുട്ടീനെ, അതായത് നല്ലൊരു ബ്രീഡ് പോത്തുംകുട്ടീനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്, പോത്തുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. നമുക്കത് ചന്തയിൽ നിന്നോ അല്ലെങ്കിൽ ഫാമിൽ നിന്നോ എങ്ങനെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ പറ്റും. ഫാമിൽ നിന്നാകുമ്പോൾ അവർ കിലോന് വെയിറ്റിനനുസരിച്ചാണ്, കിലോന് നൂറ്റി എഴുപത് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് വരെയൊക്കെ റേറ്റ് ഉണ്ട് ഫാമുകളിലാകുമ്പോൾ. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. എവിടെ നിന്നാണെങ്കിൽ നല്ല ഇനം ബ്രീഡ് കുട്ടികളെ തിരഞ്ഞെടുക്കുക. മൊറ ക്രോസ്, മൊറ മൊറയെന്ന് ഒറിജിനൽ എവിടെയും കിട്ടാനില്ലെന്നാണ് പറയാറ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നല്ല ബ്രീഡ് കുട്ടികളെ തിരഞ്ഞെടുക്കുക, ആദ്യമായിട്ട് അതാ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ വളർത്താൻ വേണ്ടി എടുക്കുമ്പോൾ ഏകദേശം ഒരു വയസ്സെങ്കിലും പ്രായമുള്ള എടുക്കണം കേട്ടോ. അത് ഒന്ന് ഒന്നരയൊക്കെ വരെ ആവാം, എൻ്റെ അനുഭവത്തിനുള്ളതാണ്. കാരണം നമ്മൾ ചെറുതിനെടുക്കുമ്പോൾ അത് ഒന്ന് വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ തീറ്റ എടുക്കാനൊക്കെ ആകുമ്പോഴേക്കും നല്ല സമയമാവും. പിന്നെ അതുപോലെ തന്നെ കേട് തീർന്ന കുട്ടികളെ എടുക്കുക, അതാണ് ഈ പ്രായം ഒരു വയസ്സെങ്കിലും പറയുന്നത്. കേട് തീർന്ന കുട്ടികളെ എടുത്താലാണ് നമുക്കൊന്ന് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു സീസൺ വെച്ചിട്ട്, ഇപ്പോൾ നമുക്ക് അറിയാലോ പോത്ത് മെയിൻ സീസൺ പെരുന്നാളാണ്, വലിയ പെരുന്നാളിനാണ് നമ്മൾ നല്ലൊരു വിലയ്ക്ക് പോത്ത് പോവുക. അപ്പോൾ സീസൺ നോക്കിയിട്ട് നമുക്ക് വിൽക്കാൻ പറ്റണം, അപ്പോൾ ആ രീതിക്ക് എടുക്കുക. അതിന് അതുപോലെ ഒരു വർഷത്തിൽ കൂടുതൽ നമ്മൾ പോത്തുകളെ നോക്കരുത്. അപ്പോൾ എട്ട് എട്ട് ഒരു വർഷത്തിനുള്ളിലാണ് അത് കൊടുക്കേണ്ട സ്ഥലം. ഒരു വർഷത്തിൽ കൂടുതൽ അങ്ങനെ നോക്കരുത്, അങ്ങനെ നമ്മൾ നഷ്ടമാവും. പിന്നെ അതുപോലെ നമ്മൾ തീറ്റയിൽ അതെ കുറഞ്ഞ ചിലവിൽ നല്ല തീറ്റകൾ കൊടുക്കാൻ നോക്കുക പരമാവധി. നമ്മളിവിടെ ചെയ്യുന്നത് പച്ചപ്പുല്ലാണ് മെയിനായിട്ടുള്ള ഫുഡ് ഇവന്മാർക്ക്. കൂടുതൽ നമ്മളങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ സാധനങ്ങൾ വാങ്ങി കൊടുക്കാറില്ല. മെയിൻ ഇവിടെ നാട്ടിൽ കൊടുക്കണ നമ്മൾ തീറ്റ തന്നെ കൊടുക്കാറുള്ളത്.
ചെറിയ ചിലവിൽ നല്ല തീറ്റ എന്ന് പറയുന്നത് നമ്മളിവിടെ ബീർ വേസ്റ്റൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ബീർ വേസ്റ്റ്, അതുപോലെ അരീൻ്റെ തവിട് കിട്ടും നമുക്ക്. മില്ലിൽ പോയാൽ ചെറിയ വിലയ്ക്ക് അരിത്തവിട് കിട്ടും. നമ്മുടെ ഇവിടെ കിട്ടുന്നത് ഒരു ഏഴ് രൂപയ്ക്കുള്ള കിലോന് അരിത്തവിട് അങ്ങനെ കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ പച്ചക്കറി വേസ്റ്റ്, പച്ചക്കറി കട ഹോൾസെയിൽ കടയിലൊക്കെ പോയാൽ നമുക്ക് അവർക്ക് വേസ്റ്റ് വന്നിട്ടുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് ചെറിയ വിലയ്ക്ക്, അല്ലെങ്കിൽ അവരത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് എടുത്തിട്ട് പോകുമെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള ഫുഡൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫുഡൊക്കെ നമുക്ക് പരമാവധി കൊടുക്കാൻ നോക്കാം. അതുപോലെ നമ്മൾ പുളുങ്കുരുവിൻ്റെ പൊടി കഞ്ഞി വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. കഞ്ഞീൻ്റെ കൂടെ പുളുങ്കുരുവിൻ്റെ പൊടി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ട് ക്രമത്തിൽ കൊടുക്കണം. അതായത് ആ സമയത്ത് ഫുഡ് കൊടുക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. ആ ഒരു ക്രമത്തിൽ നമുക്കത് ചെയ്യേണ്ടതുണ്ട്. പിന്നെ കഞ്ഞി കൊടുക്കുമ്പോൾ നമ്മൾ കട്ടിയായിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. അതാകുമ്പോൾ ശരീരത്തിൽ പിടിക്കുള്ളൂ എന്ന് പറയാറ്. അപ്പോൾ കഞ്ഞി കട്ടിയായിട്ട് കൊടുക്കുക. അതിന് ശേഷം വെള്ളം നമ്മൾ ലൂസാക്കിയിട്ട് പിന്നെ അതിന് ശേഷം നമ്മൾ വെള്ളം കൊടുക്കുക കേട്ടോ. വെള്ളം നമ്മൾ കൂടുതൽ കൊടുക്കാൻ പാടില്ല, വയറ് ചാടും. വയറ് ചാടുക പറയുമ്പോൾ പിന്നെ പെട്ടെന്ന് കണ്ട് നമ്മളൊരു വലിയ വിലയ്ക്ക് കിട്ടണമെന്നില്ല. പോത്തിൻ്റെ ഒന്നും വയറ് ചാടിയ വലിയ വില കിട്ടണമെന്നില്ല. അത് നോക്കുമ്പോൾ വരുമ്പോൾ കച്ചവടക്കാർക്ക് അറിയാൻ പറ്റും. കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് എടുക്കാറുണ്ട്. നമ്മുടെ നാലഞ്ച് വീട്ടിൽ നിന്ന് നമ്മൾ വെള്ളം എടുക്കാറുണ്ട്. അതേപോലെയൊക്കെ നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്ന തീറ്റയൊക്കെ പരമാവധി അങ്ങനെ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുക.